ബീഹാറിന്റെ ഉള്ളിലിരിപ്പെന്ത് എന്നറിയാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ആര് നേടും ആര് വീഴും എന്നത് ഒക്കെ അറിയാൻ ഇനി നമുക്ക് അല്പസമയം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതിനു മുമ്പിതാ ഏറ്റവും പുതിയ വിശദാംശങ്ങൾക്കൊപ്പം ബീഹാറിന്റെ പൊതുചിത്രം കൂടിയാണ് പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇവിടെ കിരൺ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു ആർ ജെ ഡിയുടെ പ്രാധാന്യമെന്ത്, ആർ ജെ ഡിക്ക് തെരഞ്ഞെടുപ്പ് എത്രത്തോളം നിർണായകമെന്നത്. അതുമാത്രവുമല്ല ല്ലോ ഇപ്പോൾ മൂന്നാം തവണയും കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിക്ക് തൻ്റെ സർക്കാരിന് ഒരു പ്രതിസന്ധിയുമില്ലാതെ നയിക്കണമെങ്കിൽ അവിടെ സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അത് സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആണ് എങ്കിൽ പോലും അവിടെയാണല്ലോ നിതീഷ് കുമാറിനെ പോലെയുള്ള ഒരു നേതാവ് പ്രധാനപ്പെട്ടതായി മാറുന്നത്. പ്രത്യേകിച്ച് ഈ സഖ്യകക്ഷികളോടൊപ്പം ചേർന്നുകൊണ്ട് ആ സഖ്യകക്ഷികളെ സാവധാനം വിഴുങ്ങുന്ന ഒരു സ്വഭാവമുണ്ട് ബി ജെ പിക്ക് എന്ന ആക്ഷേപം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു. പക്ഷേ എക്സിറ്റ് പോളുകളുടെ ഫലം പുറത്തു വരുമ്പോൾ അവിടെ വലിയ മുന്നേറ്റം നടത്താൻ പോകുന്നത് ജെ ഡി യു എന്നത് തന്നെയാണല്ലോ പൊതുവെ നിരീക്ഷിക്കപ്പെടുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്ത് രാഷ്ട്രീയ കളികൾക്കും ഒരു മടിയുമില്ലാത്ത നേതാവാണ് nitish kumar എന്ന് നമുക്കറിയാം. ആയാറാം ഗയാറാം പൊളിറ്റിക്സിൻ്റെ ഒരു വക്താവ് കൂടിയാണ് nitish kumar എന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നിതീഷിൻ്റെ നിലനിൽപ്പിന് ഭാവിക്ക് ഈ തെരഞ്ഞെടുപ്പ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ആ ചരിത്രവും പരിശോധിക്കുമ്പോൾ.
അഭിലാഷ്, നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറത്തേക്ക് വ്യക്തിപരമായി വലിയ പ്രതിച്ഛായ, വ്യക്തിപരമായ വലിയ സ്വാധീനം ബീഹാറിലെ വോട്ടർമാർക്കിടയിൽ ഉണ്ട് എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. ഇന്ത്യയിൽ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ്, പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ ആരെങ്കിലും കഴിഞ്ഞ പത്തോ പന്ത്രണ്ടോ വർഷത്തിനിടയിൽ അഞ്ച് തവണ മുന്നണി മാറി മറ്റൊരു രാഷ്ട്രീയ നേതാവും കാണില്ല. ഈ ഒരു മുന്നണിയിൽ നിന്ന് മത്സരിക്കുക, അവിടെ ജയിച്ച് മുഖ്യമന്ത്രിയാകുക, ആ മുന്നണി ആ സർക്കാർ നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു പ്രതിപക്ഷത്തിനൊപ്പം ചേർന്ന് വീണ്ടും മുഖ്യമന്ത്രിയാകുക, പിന്നീട് അവരുമായി തെറ്റി വീണ്ടും പഴയ മുന്നണിയിലേക്ക് വരിക. ഇത് കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കെടുത്താൽ തന്നെ നാല് തവണയാണ് അദ്ദേഹം ആ തരത്തിലേക്ക് മുന്നണിയൊക്കെ മാറിയിട്ടുള്ളത്. ഇവിടെ നിതീഷ് കുമാറിന് കഴിഞ്ഞ അഭിലാഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ പല സ്ഥലത്തും ബി ജെ പി മറ്റ് സഖ്യകക്ഷികളുമായി പ്രാദേശിക പാർട്ടികളുമായി ചേരുകയും പ്രാദേശിക പാർട്ടികൾ മുന്നണിയിൽ നിൽക്കുകയും അതിനുശേഷം ബി ജെ പി പതിയെ പ്രാദേശിക പാർട്ടികളെ വിഴുങ്ങുകയും ചെയ്യുന്ന അവസ്ഥയൊക്കെയാണ്. മഹാരാഷ്ട്രയിലൊക്കെ അടക്കം ശിവസേനയുടെ അടക്കം അവസ്ഥ നമ്മൾ കണ്ടതാണ്. പക്ഷേ ബീഹാറിൽ അത്തരമൊരവസ്ഥ ഒരു തരത്തിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. ബീഹാറിൽ ബി ജെ പി എന്ന് പറയുന്നത് എല്ലാ ഇപ്പോഴും ജെ ഡി യുവിൻ്റെ പിന്നിലുള്ള രണ്ടാമത്തെ പാർട്ടി മാത്രമായിരുന്നു. കഴിഞ്ഞ തവണ അങ്ങനെയല്ല, ജെ ഡി യുവിന് നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. കഴിഞ്ഞ തവണത്തെ കണക്കടക്കം നമ്മുടെ ഈ മാജിക് വാളിലേക്ക് നോക്കിയാൽ കുറേ കൂടി വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. ഇത് നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റുകളാണ് അന്ന് എൻ ഡി എ നേടിയത്, മുപ്പത്തിയേഴ് പോയിൻറ്റ് മൂന്ന് നാല്. കഴിഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ മഹാഗഡ്ബന്ധൻ നേടിയത് നൂറ്റി പത്ത് സീറ്റുകൾ, മുപ്പത്തിയേഴ് പോയിൻറ്റ് ഒന്ന് മൂന്ന്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള വോട്ടിൻ്റെ വ്യത്യാസം പോയിൻറ്റ് ടു വൺ മാത്രമാണ്. പോയിൻറ്റ് ടു വൺ എന്ന് പറയുന്നത് കാൽ ശതമാനം പോലുമില്ല ഈ രണ്ട് മുന്നണികളും തമ്മിൽ കഴിഞ്ഞ തവണ ഉണ്ടായ വ്യത്യാസം എന്നുള്ളതാണ്. പക്ഷേ സീറ്റിൻ്റെ എണ്ണത്തിൽ പതിനഞ്ച് സീറ്റിൻ്റെ വ്യത്യാസമുണ്ട്. എൻ ഡി എയുടെ സീറ്റിൻ്റെ കണക്ക് കൂടി നമുക്ക് നോക്കാം. ബി ജെ പി എഴുപത്തിനാല് സീറ്റ് നേടി. കഴിഞ്ഞ തവണ എഴുപത്തി അഞ്ച് സീറ്റുകൾ ആർ ജെ ഡിക്കുണ്ടായിരുന്നു. കഴിഞ്ഞ തവണയും രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി പതിനഞ്ചിലും ബീഹാറിലെ ഒന്നാമത്തെ പാർട്ടി ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡി തന്നെയായിരുന്നു എന്ന് ഓർക്കണം. രണ്ടാമത്തെ പാർട്ടിയായിട്ട് കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വളരാൻ കഴിഞ്ഞു. ജെ ഡി യു നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്ക് ഒതുങ്ങി. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ജെ ഡി യുവിനെ വിഴുങ്ങാൻ ഇടയ്ക്ക് ബി ജെ പി ശ്രമിക്കുമ്പോഴെല്ലാം ആ ബി ജെ പിയുമായി ഇടഞ്ഞ് നേരെ nitish kumar മറുകണ്ഠം ചാടുകയും മറുകണ്ഠത്ത് അവിടെ മുഖ്യമന്ത്രിയാവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്താണ് കഴിഞ്ഞ തവണ chirag paswan ന്റെ പാർട്ടി, രാംവിലാസ് പാസ്വാൻ നയിച്ചുകൊണ്ടിരുന്ന പാർട്ടിയെ അവർ പ്രത്യേകമായി മത്സരിപ്പിക്കുന്നു. അത് പ്രധാനമായും ഈ ജെ ഡി യു മത്സരിച്ച സീറ്റുകളിലെല്ലാമാണ് മത്സരിച്ചത്. അവിടെ ദളിത് വോട്ടുകളിൽ പസ്വാൻ വിഭാഗത്തിനടക്കമുള്ള ദളിത് വോട്ടുകളിൽ വലിയ ചോർച്ച ഉണ്ടാകുന്നു.
യെസ്,
ജെ ഡി യുവിൻ്റെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുകയും,
അതായത് കേവലം പതിനഞ്ച് ദശാംശം നാല് രണ്ട് ശതമാനം വോട്ടുകൾ മാത്രം നേടിയ ഒരു പാർട്ടി അധികാരത്തിന് നേതൃത്വം നൽകി അല്ലേ?
അതെ, ആകെ ഉള്ളതിൽ പതിനഞ്ച് ശതമാനം മാത്രം വോട്ട് നേടി, നാല് രണ്ട് ശതമാനം മാത്രം വോട്ട് നേടിയ പാർട്ടിയുടെ നേതാവായ nitish kumarാണ് അവിടെ മുഖ്യമന്ത്രിയായിരുന്നത്. നമുക്ക് ആകെ മറ്റു പാർട്ടികളുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ മഹാഗഡ്ബന്ധനിലൊക്കെ വോട്ട് നേടിയ ഇരുപത്തിരണ്ട് ശതമാനം വോട്ടാണ് നേടിയത് ആർ ജെ ഡി. അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങിയത് ആർ ജെ ഡി ആണെന്ന് ആലോചിക്കണം.
ആ യെസ്
ആർ ജെ ഡി ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് വാങ്ങുന്ന ആർ ജെ ഡി പ്രതിപക്ഷത്തിരിക്കുന്നു. ബി ജെ പി ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇരുന്നു. അപ്പോഴെല്ലാം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത് nitish kumar തന്നെയാണ്. അതിന് നമ്മൾ പറഞ്ഞ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. nitish kumar ആദ്യമായിട്ടാണ് ബീഹാറിനെ സംബന്ധിച്ച് മറ്റെന്തിനും അപ്പുറത്തേക്ക് ഒരു ജാതി രാഷ്ട്രീയത്തിൻ്റെ പൊളിറ്റിക്സ് കൂടിയുണ്ട്. ഒരു കാലത്ത് സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെ വലിയ മുന്നേറ്റമുണ്ടായ സ്ഥലമാണെങ്കിൽ പിന്നീട് നൂറ്റാണ്ട്, ഏകദേശം ഒരു നൂറ്റാണ്ട് മുമ്പാണ് ബീഹാറിലെ മഗധയിലൊക്കെ ത്രിവേണി സംഘം എന്ന പേരിൽ പ്രധാനപ്പെട്ട മൂന്ന് പിന്നാക്ക ജാതി വിഭാഗങ്ങൾ ചേർന്നുകൊണ്ട് ഈ ജാതീയമായ സംഘർഷത്തിൽ അങ്ങനെ ഒരു ഒരു ഐക്യമുണ്ടാകുന്നു. ഈ ഐക്യം അവിടുത്തെ അപ്പർ കാസ്റ്റ് വിഭാഗം, അവിടുത്തെ ഏകദേശം പതിനഞ്ച് ശതമാനം മാത്രമാണ് ഈ അപ്പർ കാസ്റ്റിനാകെ ഉള്ളത് എന്നത് കൂടി ആലോചിക്കണം. പതിനഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം മാത്രമാണ്. അവിടെ ഒ ബി സി ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനമാണ്. എക്സ്ട്രീംലി ബാക്ക്വേർഡ് കാസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒ ബി സിയിലെയും മുസ്ലിം വിഭാഗത്തിലെല്ലാം പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് nitish kumar രൂപപ്പെടുത്തിയ പ്രത്യേകം ഒരു രാഷ്ട്രീയ സഖ്യമാണ്. ഒ ബി സിയിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കുക, മുസ്ലിം വിഭാഗത്തിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കുക. ലാലുവിൻ്റെ വോട്ട് ബാങ്ക് അങ്ങനെയാണ് ഭിന്നിപ്പിച്ചത്. അത് ഏകദേശം മുപ്പത്തി ആറ് പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനം വരും. അതിനോടൊപ്പം തന്നെ മുസ്ലിമിൽ ഒരു വിഭാഗം കൂടി ചേരുമ്പോൾ പതിനേഴ് ശതമാനത്തോളമാണ് മുസ്ലിം വോട്ട് വരുന്നത്. മുസ്ലിം വോട്ടിലെ ഭഗൽപൂർ കലാപത്തെ തുടർന്ന് അവിടെ രണ്ട് മാസത്തിനിടയിൽ ആയിരത്തോളം അധികം ആളുകൾ മരിച്ച ഭഗൽ ഹിന്ദു മുസ്ലിം കലാപമായിരുന്നു. ആ കലാപത്തോടു കൂടിയാണ് മുസ്ലിങ്ങളുടെ ഒരു നേതാവായി കൂടി, അനിഷേധ്യ നേതാവായി കൂടി ലാലു മാറുന്നത്. പിന്നീട് അതിലെ എക്സ്ട്രീംലി ബാക്ക്വേർഡായി നിൽക്കുന്ന ഈ നമ്മുടെ നാട്ടിലെ മുസ്ലിം വിഭാഗത്തെ അല്ലെങ്കിൽ ഒ ബി സി വിഭാഗത്തെ പോലെയല്ല, ഒരേ വിഭാഗത്തിൽ തന്നെ പെടുന്ന ഒ ബി സിക്കാരായിരിക്കും, പക്ഷേ അതിൽ തന്നെ ഏറെ പിന്നാക്കം നിൽക്കുന്ന ഒട്ടേറെ ജാതി വിഭാഗങ്ങളൊക്കെ ഉണ്ട്. തേളി, മല്ല, ധനുക്ക്, നോനിയ, ചന്ദ്രവംശിയൊക്കെ പറയുന്ന അങ്ങനെ കുറേയേറെ വിഭാഗങ്ങളൊക്കെ ഉണ്ട്. ഈ വിഭാഗങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് സമർത്ഥമായി ഈ മുപ്പത്തിയാറ് ശതമാനത്തോളം വരുന്ന ആളുകളെ കൂട്ടി യോജിപ്പിക്കുന്നു. പ്ലസ് മുസ്ലിമിലെ ഒരു പകുതി ആളുകളോ അല്ലെങ്കിൽ അതിലെ ഒരു മൂന്നിലൊന്ന് ആളുകളെ കൂട്ടി യോജിപ്പിക്കുന്നു. അതേ പ്ലസ് എന്നാലും ജയിക്കാൻ കഴിയില്ല, ഒരു അൻപത് ശതമാനത്തിന് മേളിലേക്ക് എത്തിക്കാൻ കഴിയില്ല. അവിടെയാണ് ബി ജെ പി സഖ്യം എന്ന് പറയുന്നത്. ബി ജെ പി സഖ്യത്തിന് ഈ പതിനഞ്ച് ശതമാനത്തോളം വരുന്ന അപ്പർ കാസ്റ്റ് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെല്ലാം, അത് പ്രധാനമായും ആ ഭൂമികാർ, രജപുത്ത്, ബ്രാഹ്മൺ, കായസ്ഥ തുടങ്ങിയ പ്രധാനപ്പെട്ട നാല് അപ്പർ കാസ്റ്റ് സമൂഹം. ഈ അപ്പർ കാസ്റ്റ് സമൂഹത്തിനിടയിൽ ഒരു കാലത്ത് കോൺഗ്രസിനായിരുന്നു വലിയ സ്വാധീനം ഉണ്ടായിരുന്നത്. മുസ്ലിം അപ്പർ കാസ്റ്റ് പ്ലസ് മുസ്ലിം ആയിരുന്നു കോൺഗ്രസിൻ്റെ ശക്തി. അവിടെ നിന്ന് അപ്പർ കാസ്റ്റിലെ വിഭാഗങ്ങൾ ബി ജെ പിയിലേക്ക് പോകുന്നു, മുസ്ലിം വോട്ടുകൾ ലാലു പ്രസാദ് യാദവിലേക്ക് പോകുന്നു. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ബീഹാറിലെ ഒരു ശക്തിയൊക്കെ താഴ്ന്നു പോവുകയും ഒക്കെ ചെയ്യുന്നത്.
Yes
ഇതേ ജാതി സമവാക്യം തന്നെയാണ് ഇപ്പോഴും അതിസമർത്ഥമായി ഇരുപത് വർഷത്തിന് ശേഷവും എങ്ങനെയാണോ രണ്ടായിരത്തി അഞ്ചിൽ സമർത്ഥമായി വിജയിപ്പിച്ചത്, അതേ സമവാക്യം തന്നെയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും nitish kumar പ്രയോഗിക്കുന്നത് എന്നതുകൂടിയുണ്ട്.
yes യെസ് തീർച്ചയായും തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ എന്നത് മലയാളത്തിലെ കവിതയാണ് എങ്കിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ബീഹാറിലെ ജാതി രാഷ്ട്രീയം അത്രമേൽ വെറിപിടിച്ച ജാതി രാഷ്ട്രീയമായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ജാതി രാഷ്ട്രീയം ഇപ്പോഴും നിർണായകമാകുന്നത്. പക്ഷേ മനു, ഈ തെരഞ്ഞെടുപ്പിൽ ജാതി സമവാക്യങ്ങൾ മാത്രമല്ലല്ലോ, മറ്റു ചില പരീക്ഷണങ്ങൾ കൂടി. ഇപ്പോൾ ഡൽഹിയിലെ എ എ പിയുടെ ഉദയം പിന്നീട് തോൽവിയിലേക്ക് പോയി, പക്ഷെ പഞ്ചാബിൽ അവർ ഇപ്പോഴും അധികാരത്തിലിരിക്കുന്നു. നിരവധി രാഷ്ട്ര നിര രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് തന്ത്രം പറഞ്ഞു നൽകിയ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ഇത്തവണ ബീഹാറിൽ മാറ്റുരയ്ക്കുകയാണ്. പക്ഷെ പ്രതീക്ഷിക്കുന്ന പോലൊരു നേട്ടം കൊയ്യാൻ പ്രശാന്ത് കിഷോറിന് സാധിക്കില്ല എന്ന് പൊതുവെ വിലയിരുത്തുന്നുണ്ട്. ആരുടെ വോട്ട് കട്ടറാകും എന്നതാണല്ലോ ജൻസുരാജ് പാർട്ടിയെക്കുറിച്ച് ഇത്തവണ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒപ്പം രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് നടന്ന സീമാഞ്ചൽ പോലെയുള്ള മേഖലകളിൽ അവിടെ ഒവൈസിയുടെ വോട്ട്, ഒവൈസി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റുകൾ നേടിയിരുന്നു. ആ ഒവൈസി മത്സരിക്കുന്നത് ബി ജെ പിയുടെ ബി ടീമായാണ് എന്ന് പല രാഷ്ട്രീയ എതിരാളികളും പറയാറുണ്ട്. പക്ഷേ ഈ രണ്ട് പാർട്ടികൾ അല്ലെങ്കിൽ ഈ രണ്ട് നീക്കങ്ങൾ അത്